സംവരണ മണ്ഡലമായ മാവേലിക്കരയിൽ യു.ഡി.എഫ് സ്ഥാനാർത്ഥി പട്ടികയിൽ അഡ്വക്കേറ്റ് സനിൽ കുഞ്ഞച്ചന് സാധ്യത തെളിയുന്നു. അന്തരിച്ച മുൻ എംഎൽഎ എം മുരളി തുടർച്ചയായി 4 തവണ വിജയിച്ച ശേഷം സംവരണ മണ്ഡലമായി മാറിയ മാവേലിക്കരയിൽ പിന്നീട് ഇതുവരെ കോൺഗ്രസിന് വിജയിക്കാൻ സാധിച്ചിട്ടില്ല.
കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും ഇടത് തേരോട്ടമാണ് മാവേലിക്കരയിലുണ്ടായത്. ഇപ്പോഴുള്ള അനുകൂല സാഹചര്യങ്ങൾ മുതലാക്കി മാവേലിക്കര മണ്ഡലം ഏതുവിധത്തിലും തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കമാണ് congress നടത്തുന്നത്. 3 പേരുകളാണ് മാവേലിക്കരയിലെ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് പ്രധാനമായും ഉയർന്നു വന്നത്. എന്നാൽ സാമുദായിക പിന്തുണയും വിജയസാധ്യതയും പരിഗണിച്ചാണ് അവസാന ലാപ്പിൽ സനിൽ കുഞ്ഞച്ചനെ സ്ഥാനാർത്ഥിയാക്കുന്നത് congress പരിഗണിക്കുന്നത്. AICC general secretary Deepa Das മുൻഷിയുടെയും KPCC president Sunny ജോസഫിന്റെയും മുതിർന്ന congress നേതാവും AICC പ്രവർത്തക സമിതി അംഗവുമായ രമേശ് ചെന്നിത്തലയുടെയും നേതൃത്വത്തിൽ KPCC ആസ്ഥാനത്ത് നടന്ന സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിൽ അഡ്വക്കേറ്റ് സനിൽ കുഞ്ഞച്ചന്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. ജില്ലയിലെ KPCC സെക്രട്ടറിമാരെല്ലാം അതിനെ അനുകൂലിച്ചതായാണ് വിവരം. കേരള ഹൈക്കോടതിയിലെയും മാവേലിക്കര കോടതിയിലെയും അഭിഭാഷകനും ചെന്നിത്തല സ്വദേശിയുമായ അഡ്വക്കേറ്റ് സനിൽ കുഞ്ഞച്ചന്റെ പേര് കഴിഞ്ഞ തവണയും പരിഗണനയിലുണ്ടായിരുന്നു. ഭാരതീയ ദളിത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ ഇദ്ദേഹത്തിന്റെ സംഘടനാ പ്രവർത്തന മികവാണ് നേതൃത്വത്തിന്റെ പരിഗണനയിലേക്ക് പേര് വരുവാൻ കാരണം. അധ്യാപന വൃത്തി ഉപേക്ഷിച്ചാണ് അഭിഭാഷകനായത്. വിവിധ പട്ടികജാതി പട്ടികവർഗ സംഘടനകളുടെ നിയമോപദേശകനും ഭാരവാഹിയുമായ ഇദ്ദേഹം പുലയ സമുദായ അംഗവും KPMSന്റെ പ്രവർത്തകനുമാണ്. 38,000-ത്തോളം സമുദായ വോട്ടുകളുള്ള മണ്ഡലത്തിൽ KPMSന്റെ പൂർണ്ണ പിന്തുണ ഇദ്ദേഹത്തിനാണ് എന്നതും KPCC പരിഗണിച്ചിരുന്നു. കൂടാതെ മാവേലിക്കര, വള്ളികുന്നം, ചുനക്കര, നൂറനാട്, താമരക്കുളം, തെക്കേക്കര, തഴക്കര എന്നിവിടങ്ങളിലെ ബന്ധുജന സ്വാധീനവും സ്ഥാനാർത്ഥി പട്ടികയിൽ പരിഗണന ലഭിക്കുന്നതിന് അനുകൂല ഘടകമാണ്. സനിലിന് സ്ഥാനാർത്ഥിത്വം ലഭിച്ചാൽ അനുകൂല സാഹചര്യങ്ങളെല്ലാം മുതലാക്കി മാവേലിക്കര മണ്ഡലം തിരിച്ചുപിടിക്കാമെന്ന പ്രതീക്ഷയിലാണ് UDF കേന്ദ്രങ്ങൾ.